നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യത. എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ നാളെ വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. കേരള തീരങ്ങളിൽ അതിനോട് ചേർന്ന സമുദ്രപ്രദേശങ്ങൾ, ലക്ഷദ്വീപ് പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കർഷകരുടെ അഭിവൃദ്ധിക്കായുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ കേരളത്തിൽ ഗൗരവമായ ക്രമക്കേട് കണ്ടെത്തിയതായി റിപ്പോർട്ട്. സംസ്ഥാനത്ത് ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കർഷക കുടുംബങ്ങളിൽ ഭർത്താവും ഭാര്യയും ഇരുവരും പദ്ധതിയുടെ ആനുകൂല്യം കൈപ്പറ്റിയെന്നാണ് റിപ്പോർട്ട്. ഇതിനു പുറമെ പ്രായപൂർത്തിയാകാത്ത മക്കളും മറ്റു ബന്ധുക്കളും ഉൾപ്പെടെ മുപ്പത്തിമൂന്ന് പേർക്കും അനർഹരായിട്ടും പണം ലഭിച്ചതായും റിപ്പോർട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കേന്ദ്ര കൃഷി മന്ത്രാലയത്തെ അറിയിച്ചതാണ് ഇക്കാര്യം. അടിമാലിയിൽ മണ്ണിടിച്ചിലിൽ പരിക്കേറ്റ സന്ധ്യയുടെ കാൽ മുറിച്ചുമാറ്റി. അടിയന്തര ശസ്ത്രക്രിയ ഫലം കാണാത്തതിനെ തുടർന്ന് ഇടതുകാൽ മുറിച്ചുമാറ്റുകയായിരുന്നു. ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ് സന്ധ്യ. തകർന്ന വീട്ടിൽ മണിക്കൂറുകളോളമാണ് സന്ധ്യ കുടുങ്ങിക്കിടന്നത്. മണ്ണിടിച്ചിലിൽ സന്ധ്യയുടെ ഭർത്താവ് ബിജു മരിച്ചിരുന്നു. കമ്പളക്കാട്ടെ നിർമ്മാണം നടക്കുന്ന മൂന്ന് നില കെട്ടിടത്തിന് മുകളിൽ പോക്സോ കേസ് പ്രതിയുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തി. വെള്ളമുണ്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിയായ തിരുവനന്തപുരം കരമന സ്വദേശിയായ അൽ അമീൻ എന്ന സുനിൽ കുമാറിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾക്ക് അൻപത് വയസ്സായിരുന്നു. ഇരു കാലുകളും വയറുകൾ ഉപയോഗിച്ച് കെട്ടിയിട്ട നിലയിലാണ് മൃതദേഹത്തിന് സമീപത്ത് നിന്ന് ആത്മഹത്യാക്കുറിപ്പും ആധാർ കാർഡും പോലീസ് കണ്ടെടുത്തു. ഇയാൾ വ്യത്യസ്തമായ പേരുകളിൽ മൂന്ന് വിവാഹം കഴിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വെള്ളമുണ്ടയിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ അറസ്റ്റിലായ ശേഷം ജാമ്യത്തിലിറങ്ങിയതായിരുന്നു. ഒരു സ്ഥലത്തും സ്ഥിരമായി താമസിക്കാതെ പലയിടങ്ങളിൽ പണിയെടുത്താണ് ഇയാൾ ജീവിച്ചിരുന്നത്. മൃതദേഹം മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കാർഷിക സർവകലാശാല ഫീസ് വർധനവിൽ പ്രതിഷേധിച്ച് കാർഷിക സർവകലാശാല വൈസ് ചാൻസലർ ബി അശോകന്റെ വീട്ടിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ രാത്രി പ്രതിഷേധം നടത്തി. ബാരിക്കേഡ് ചാടിക്കടന്ന പ്രവർത്തകരെ പോലീസുകാർ പിടിച്ചുമാറ്റാൻ ശ്രമിച്ചതോടെ സ്ഥലത്ത് സംഘർഷമുണ്ടായി. ഇതോടെ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്ത ചുഴലിക്കാറ്റ് ആന്ധ്രാപ്രദേശിലെ കാക്കിനടയ്ക്കും മച്ചിലിപ്പട്ടണത്തിനും ഇടയിലുള്ള തീരത്ത് ആഞ്ഞടിച്ചു. ഇത് തീരപ്രദേശങ്ങളിലെ നൂറുകണക്കിന് വീടുകൾക്കും മരങ്ങൾക്കും വ്യാപകമായ നാശനഷ്ടമുണ്ടാക്കി. സംസ്ഥാനത്തെ ഗൊൺസീമ ജില്ലയിൽ മരം കടപുഴകി വീണ് ഒരു യുവതി മരിച്ചു. നാൽപ്പത്തി മൂവായിരം ഹെക്ടറിലധികം കൃഷി നശിച്ചു. വൈദ്യുതി മേഖലയിൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു. സബ്സ്റ്റേഷനുകൾ, ട്രാൻസ്ഫോമറുകൾ എന്നിവ വ്യാപകമായി തകർന്നു. മുപ്പത്തയ്യായിരത്തിലധികം ആളുകൾ സുരക്ഷിത ക്യാമ്പുകളിലാണ്.
ശ്രീകാകുളം, വിജയനഗരം, വിശാഖപട്ടണം തുടങ്ങി നിരവധി ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. ഇരുപത് ട്രെയിനുകളും വിശാഖപട്ടണത്ത് നിന്ന് പുറപ്പെടേണ്ട മുപ്പത്തിരണ്ട് വിമാനങ്ങളും വിജയവാഡയിൽ നിന്നുള്ള പതിനാറ് വിമാനങ്ങളും റദ്ദാക്കി. ബി ജെ പി നേതാവിനെ ബൈക്കിലെത്തിയ സംഘം വെടിവെച്ച് കൊലപ്പെടുത്തി. മധ്യപ്രദേശിലെ കട്നി ജില്ലയിലാണ് സംഭവം. B J P Pichhda Morcha Mandal president Neelu രജ്ഖാനാണ് കൊല്ലപ്പെട്ടത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത്. ലവ് ജിഹാദ് കേസിൽ ഇടപെട്ടതിനെ തുടർന്നുള്ള വൈരാഗ്യത്തിലാണ് കൊലപാതകം നടന്നതെന്നാണ് വിവരം. ഈ ആരോപണം ഉയർന്നതോടെ ഇത് രാഷ്ട്രീയ വിവാദത്തിന് വഴിവെച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി modi യെ വധിക്കാനുള്ള ഗൂഢാലോചനാ കേന്ദ്രവും പരിശീലന കേന്ദ്രവുമൊക്കെയായി ബംഗ്ലാദേശിലെ ധാക്ക മാറുകയാണെന്ന് റിപ്പോർട്ട്. റഷ്യൻ ഇന്റലിജൻസ് ഏജൻസിക്ക് ലഭിച്ച അത്തരമൊരു റിപ്പോർട്ടിനെ തുടർന്ന് വലിയ ജാഗ്രതയിലാണ് ഇന്ത്യ. modi യെ വധിക്കാൻ ധാക്കയിലെത്തിയത് ചില്ലറക്കാരല്ല. അമേരിക്കയുടെ ചാര സംഘടനയായ സി ഐ എയുടെ രണ്ട് ഉദ്യോഗസ്ഥർ നേരത്തെ തമ്പടിച്ചിരുന്നുവെന്നും അവർ കുറച്ചുപേർക്ക് ഇക്കാര്യത്തിൽ പരിശീലനം നൽകിയെന്നുമാണ് റിപ്പോർട്ട്. ഡൽഹിയിൽ ഒക്ടോബർ ആറിന് വടക്കൻ ഡൽഹിയിലെ തിമാർപൂരിലുണ്ടായ തീപിടുത്തത്തിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള യു പി എസ് സി ഉദ്യോഗാർത്ഥിയായ രാംകേഷ് മീനയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തിയിരുന്നു. മൂന്നാഴ്ചയ്ക്ക് ശേഷം മരിച്ചയാളുടെ ലിവ് ഇൻ പാർട്ട്ണർ ഉൾപ്പെടെ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തീപിടുത്തത്തിൽ മരിച്ചതായി ആദ്യം പ്രചരിച്ചത് യഥാർത്ഥത്തിൽ ആസൂത്രിതമായ കൊലപാതകമാണെന്ന് പോലീസ് സംശയിക്കുന്നു. മരിച്ച പെൺകുട്ടിയുടെ ലിവ് ഇൻ പങ്കാളിയായ അമൃത ചൗഹാൻ, മുൻ കാമുകൻ സുമിത് കശ്യപ്, പൊതുസുഹൃത്തും S S C C G L ഉദ്യോഗാർത്ഥിയുമായ സന്ദീപ് കുമാർ എന്നിവരെ ഉൾപ്പെടുത്തി കൊലപാതകം ആസൂത്രണം ചെയ്തതായി ഡൽഹി പോലീസ് പറഞ്ഞു. മധ്യപ്രദേശിലെ ഛത്തർപൂർ ജില്ലയിൽ ബാഗേശ്വർ ധാമിൽ രണ്ടു വയസ്സുള്ള ആൺകുട്ടി ചൂടുള്ള എണ്ണ നിറച്ച പാനിൽ വീണു. രക്ഷിക്കാൻ ശ്രമിച്ച മുത്തശ്ശിയുടെ കൈകൾക്കും പൊള്ളലേറ്റു. ഇരുവരെയും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും ഇപ്പോൾ പൊള്ളലേറ്റ വാർഡിൽ ചികിത്സയിലാണ്. രാജസ്ഥാനിലെ അജ്മീർ ജില്ലയിലെ കിഷൻഗഡിൽ താമസിക്കുന്ന രാഘവ്, അച്ഛൻ ഹരിയോം വൈഷ്ണവ്, മുത്തശ്ശി സരിത എന്നിവരോടൊപ്പം ബാഗേശ്വർ ധാം സന്ദർശിക്കാൻ എത്തിയതായിരുന്നു. ദശലക്ഷക്കണക്കിന് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിന് ഒടുവിൽ വിരാമമായി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുന്ന ശമ്പള പരിഷ്കരണത്തിന് വഴിയൊരുങ്ങി. എട്ടാം കേന്ദ്ര ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ അംഗീകരിച്ചുകൊണ്ട് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര മന്ത്രിസഭാ യോഗം ചേർന്നു. ബീഹാർ, പശ്ചിമബംഗാൾ എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയിൽ പേര് കണ്ടെത്തിയതിനെ തുടർന്ന് ജൻ സുരാജ് പാർട്ടി സ്ഥാപകൻ പ്രശാന്ത് കിഷോർ വിവാദത്തിലകപ്പെട്ടു. ബംഗാളിൽ ഭവാനിപ്പൂർ നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള തൃണമൂൽ കോൺഗ്രസ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന നൂറ്റി ഇരുപത്തൊന്ന് കാളിഘട്ട് റോഡിലാണ് അദ്ദേഹം വോട്ടറായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. റാണി ശങ്കരി ലെയിനിലെ സെന്റ് ഹെലൻ സ്കൂളിലാണ് അദ്ദേഹത്തിന്റെ പോളിംഗ് സ്റ്റേഷൻ. ഭവാനിപ്പൂർ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ മണ്ഡലമാണ്. ബീഹാറിൽ സസാരം പാർലമെന്ററി മണ്ഡലത്തിന് കീഴിലുള്ള ഖർഹഗാർ നിയമസഭാ മണ്ഡലത്തിലാണ് അദ്ദേഹം വോട്ടറായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കിഷോറിന്റെ പിതാവിന്റെ ഗ്രാമമായ കോനാറിലെ മധ്യവിദ്യാലയമാണ് അദ്ദേഹത്തിന്റെ പോളിംഗ് സ്റ്റേഷൻ. ഇസ്താൻബുളിൽ പാകിസ്ഥാനും അഫ്ഗാൻ താലിബാനും തമ്മിൽ നടന്നിരുന്ന സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടു. താലിബാൻ പിന്തുണയുള്ള തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ ടി ടി പി എന്ന ഭീകര സംഘടന പാകിസ്ഥാനിൽ ആക്രമണങ്ങൾ നടത്തുന്ന കാലത്തോളം അഫ്ഗാനിസ്ഥാനിലുള്ളിലെ കാബൂളിൽ പ്രവർത്തിക്കുന്ന ടി ടി പി കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമണം നടത്തുമെന്ന് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ ഈ വാദം താലിബാൻ തള്ളി. അമേരിക്കയുമായി തങ്ങളുടെ പ്രദേശത്ത് ഡ്രോൺ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകുന്ന കരാറുണ്ടെന്ന് പാകിസ്ഥാൻ ആദ്യമായി പരസ്യമായി സമ്മതിച്ചതാണ് തകർച്ചയ്ക്ക് ഉടനടി കാരണമായത് എന്നും പറയപ്പെടുന്നു. അഫ്ഗാൻ പ്രതിനിധി സംഘം ഇടപെടില്ലെന്ന് ഉറപ്പ് നൽകിയപ്പോൾ പാകിസ്ഥാൻ തുടക്കത്തിൽ വഴങ്ങുന്നതായി തോന്നി. എന്നിരുന്നാലും ഇസ്ലാമാബാദിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് വന്ന ഒരു അജ്ഞാത ഫോൺ കോളിനെ തുടർന്ന് പാകിസ്ഥാൻ ചർച്ചകൾ നടത്തിയവർ പെട്ടെന്ന് നിലപാട് മാറ്റി. അമേരിക്കൻ ഡ്രോണുകളെയോ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഡായിഷ് പ്രവർത്തനങ്ങളെയോ തങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് പ്രഖ്യാപിച്ചു. ഖത്തറി തുർക്കി മധ്യസ്ഥർ പാകിസ്ഥാൻ പ്രതിനിധി സംഘത്തിന്റെ പെരുമാറ്റത്തിൽ ഞെട്ടിപ്പോയി എന്നാണ് റിപ്പോർട്ട്. പിന്നാലെ ഡൽഹിയുടെ ഒരു ഉപകരണമായ കാബൂളിൽ തീവ്രവാദം നടക്കുന്നുണ്ടെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ആരോപിച്ചു. കാബൂൾ ഇസ്ലാമാബാദിനെ ആക്രമിച്ചാൽ അൻപത് മടങ്ങ് ശക്തമായി തിരിച്ചടി ഉണ്ടാകുമെന്നും ആസിഫ് മുന്നറിയിപ്പ് നൽകി. ജിയോ ന്യൂസിന്റെ പ്രൈം ടൈം ഷോയ ആജ് ഷഹ്സേബ് ഖൻസാദ കെ സാത്ത് എന്ന പരിപാടിയിൽ സംസാരിക്കവെയാണ് ആസിഫ് ഈ പരാമർശങ്ങൾ നടത്തിയത്. കാബൂളിന്റെ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം നടത്തി. അവർ ഇന്ത്യയുടെ താളത്തിനൊത്ത് നൃത്തം ചെയ്യുന്നുവെന്നും ആരോപിച്ചു. കാബൂളും ന്യൂഡൽഹിയും പരസ്പരം കൈകോർക്കുന്നുണ്ടെന്ന് ആരോപിക്കുകയും ശക്തമായ തിരിച്ചടി നൽകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഗാസയിലെ ഹമാസ് സേനയ്ക്കെതിരെ ശക്തമായ സൈനിക ആക്രമണം നടത്താൻ ഉത്തരവിട്ടതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu അറിയിച്ചു. യു എസ് മധ്യസ്ഥതയിൽ നടപ്പിലാക്കിയ വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചതായി ആരോപിച്ചാണ് പുതിയ സൈനിക നീക്കത്തിന് nethanyahu ഉത്തരവിട്ടത്. ഹമാസ് തിരികെ കൊണ്ടുവന്നത് ഏകദേശം രണ്ടു വർഷം മുമ്പ് മരിച്ച ഒരു ബന്ദിയുടെ ശരീരാവശിഷ്ടങ്ങളാണ്. അത് വെടിനിർത്തൽ കരാറിന്റെ വ്യക്തമായ ലംഘനമാണെന്നും nethanyahu പറഞ്ഞു. ഇതോടെ ഗാസയിൽ വീണ്ടും സൈനിക സംഘർഷം രൂക്ഷമാകാനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. ഇസ്ലാമിക വിമതർ ഏർപ്പെടുത്തിയ ഇന്ധന ഇറക്കുമതി ഉപരോധത്തെ തുടർന്ന് രാജ്യത്ത് കടുത്ത ഇന്ധനക്ഷാമം അനുഭവപ്പെട്ടതിനെ തുടർന്ന് മാലിയിലെ യു എസ് എംബസി രാജ്യത്ത് താമസിക്കുന്ന അമേരിക്കക്കാരോട് ഉടൻ രാജ്യം വിടാൻ നിർദ്ദേശിച്ചു. കടുത്ത ഇന്ധനക്ഷാമം കാരണം ഞായറാഴ്ച മുതൽ രാജ്യവ്യാപകമായ എല്ലാ സ്കൂളുകളും സർവകലാശാലകളും അടച്ചിടുമെന്ന് ഈ ആഴ്ച ആദ്യം മാലി പ്രഖ്യാപിച്ചു. ഇന്ധന വിതരണത്തിലെ തടസ്സങ്ങൾ സ്കൂൾ ജീവനക്കാരുടെ നീക്കത്തെ ബാധിക്കുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടാഴ്ചത്തേക്ക് ക്ലാസുകൾ നിർത്തിവെക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി അമാദൌസി സവാനെ സംസ്ഥാന ടെലിവിഷനോട് പറഞ്ഞു. സെപ്റ്റംബർ ആദ്യം അൽ ഖ്വയ്ദ പിന്തുണയുള്ള ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാം വാൾ മുസ്ലിമിന്റെ തീവ്രവാദികൾ ഏർപ്പെടുത്തിയ ഉപരോധത്തെ തുടർന്നാണ് ഈ ക്ഷാമം. പ്രസിഡന്റ് ഡൊണാൾഡ് trump ജപ്പാനിലേക്കുള്ള ഔദ്യോഗിക സന്ദർശന വേളയിൽ നടത്തിയ പെരുമാറ്റവും അജ്ഞതയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ആചാരപരമായ സ്വാഗതവേളയിൽ ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ താൻ എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് ഒരു ചെറിയ ധാരണ പോലും ഉണ്ടായിരുന്നില്ല. ചൊവ്വാഴ്ച ടോക്കിയോയിൽ ഗാർഡ് ഓഫ് ഓണർ നൽകി ആചാരപരമായ സ്വീകരണം നൽകിയ ജപ്പാന്റെ പുതിയ പ്രധാനമന്ത്രി സനെ തക്കായിച്ചിയെ അനുഗമിക്കുന്ന ട്രംപിനെ ഓൺലൈനിൽ വൈറലാകുന്ന ഒരു വീഡിയോയിൽ കാണാം. News desk Janmabhumi.